സൌത്ത് ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു പുതുതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഗുഹാനന്ദപുരം ക്ഷേത്രയോഗമാണ് പഠനോപകരണങ്ങൾ നൽകിയത് ചവറസവത്ത് ഗുഹാനന്ദപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് പുതുതായി സ്കൂളിൽ പ്രവേശനമെടുത്തിയ വിദ്യാർത്ഥികൾക്ക് ക്ഷേത്രയോഗം കമ്മിറ്റിയാണ് പഠനോപകരണങ്ങൾ ഏർപ്പെടുത്തിയത് എസ് എസ് എൽ സി പരീക്ഷയിൽ ഇത്തവണ നൂറ് ശതമാനം വിജയമാണ് സ്കൂൾ നേടിയത് പഠനോപകരണങ്ങളുടെ വിതരണവും എസ് എസ് എൽ സി ഹയർ സെക്കൻഡറി വിജയികളെ അനുമോദിക്കലും ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു നമ്മളെ നമ്മളെ പോലെ തന്നെ വലിയ സംസ്കാര സമ്പന്നമായ സംബന്ധമായി സാമ്പത്തികമായി പുരോഗമിക്കുമ്പോൾ അവരെല്ലാം ചൈന ചൈന അവരുടെ നിരീക്ഷണത്തിൽ കാര്യമാണ് ചൈന സാമ്പത്തികമായി വലിയ രീതിയിൽ പുരോഗമിച്ചപ്പോൾ അവരും മനസ്സിലാക്കിയ കാര്യം അവരുടെ തലമുറകൾ അവരുടെ സംസ്കാരം നഷ്ടപ്പെടുകയാണ് കൾച്ചറൽ നഷ്ടപ്പെടുകയാണ് അതുകൊണ്ടുണ്ടാകുന്ന സാംസ്കാരിക പ്രശ്നങ്ങൾ കുടുംബ ജീവിതത്തിലുള്ള പ്രശ്നം ഇതാണെങ്കിൽ ആ രാജ്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ സ്കൂൾ മാനേജർ വി രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പൽ എം എസ് സുജന സ്വാഗതം പറഞ്ഞു തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി എസ് പള്ളിപ്പാടൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അർണ രാജഗോപാൽ പഞ്ചായത്ത് അംഗം എസ് ശോഭ ക്ഷേത്രയോഗം പ്രസിഡന്റ് പി മനു സെക്രട്ടറി മിഥുൻ ഷാജി പി ടി എ പ്രസിഡന്റ് പി ദിലീപ് കുമാർ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ബാജി സേനാധിപൻ പ്രഥമാധ്യാപകൻ പി ജി വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ